ഈ ചോദ്യം ശ്രദ്ധിക്കുക. Three taps A, B and C together can fill a cistern in ten minutes. Cistern എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാങ്കാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അത് മണ്ണിൻ്റെ അടിയിൽ ഇറക്കി വയ്ക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ടാങ്കാണ്, ഈ മഴവെള്ളമൊക്കെ ശേഖരിക്കണ പോലത്തെ ടാങ്ക്. അതായത് എ, ബി, സി എന്നിങ്ങനെ മൂന്ന് ടാപ്പുകൾ പത്ത് മിനിറ്റ് കൊണ്ട് ആ ടാങ്ക് ഫില്ല് ചെയ്യും. The tap A alone can fill it in thirty minutes. അതായത് ടാപ്പ് എ മുപ്പത് മിനിറ്റ് കൊണ്ട് ആ ടാങ്ക് ഫില്ല് ചെയ്യും. And the tap B alone in forty minutes. Tap ബിക്ക് ആണെങ്കിൽ നാൽപ്പത് മിനിറ്റ് മതി. How long will it how long will the tap C alone take to fill it? Tap C എത്ര സമയമെടുക്കും? ഈ ചോദ്യം രണ്ട് വിധത്തിൽ ചെയ്യാം. ആദ്യത്തെ മെത്തേഡ് ഞാനിപ്പോൾ കാണിക്കാം. ടാപ്പ് എയും ബിയും സിയും ചേർന്നെടുക്കുന്ന സമയം പത്ത് മിനിറ്റ്. ടാപ്പ് എ ഒറ്റയ്ക്ക് എടുക്കുന്ന സമയം മുപ്പത് മിനിറ്റ്. ടാപ്പ് ബി ഒറ്റയ്ക്ക് എടുക്കുന്ന സമയം നാൽപ്പത് മിനിറ്റ്. ഇതിൽ നിന്ന് ഈ ടാങ്കിൻ്റെ മൊത്തം കപ്പാസിറ്റി എത്രയെന്ന് കണ്ടെത്താൻ കഴിയും. അതായത് ഇത് ടൈം ആൻഡ് വർക്കിൻ്റെ സെയിം കൺസെപ്റ്റ് തന്നെയാണ്. ഇവിടെ നമ്മൾ മൂന്ന് എയും ബിയും സി എന്നുള്ളതിന് പകരം നമ്മൾ മൂന്ന് ആൾക്കാരായിട്ട് കണക്കാക്കുക. അതായത് മൂന്ന് വ്യക്തികൾ ചേർന്ന് ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് ചെയ്യും. അതിൽ എ എന്ന് പറയുന്ന വ്യക്തി മുപ്പത് ദിവസം കൊണ്ട് ചെയ്യും, ബി എന്ന് പറയുന്ന വ്യക്തി നാൽപ്പത് ദിവസം കൊണ്ട് ചെയ്യും. അങ്ങനെയാണ് സി ഒറ്റയ്ക്ക് ആ ജോലി ചെയ്യാൻ എത്ര സമയമെടുക്കും. ഈ ടൈം ആൻഡ് വർക്കും പൈപ്പ് ആൻഡ് സിസ്റ്റേണും ഏകദേശം ഈ ചോദ്യം സെയിം കൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ നിന്ന് മൊത്തം എത്രത്തോളം വെള്ളം ആ ടാങ്കിൽ നിറയ്ക്കാൻ കഴിയും എന്ന് കണ്ടെത്താൻ കഴിയും. അതായത് ഇതിൻ്റെ എൽ സി എം ആണ് മൊത്തം ആ ടാങ്ക് ഉൾക്കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ്. അല്ലെങ്കിൽ ടൈം ആൻഡ് വർക്കിൻ്റെ കൺസെപ്റ്റ് പറയുകയാണെങ്കിൽ മൊത്തം വർക്കാണ് ഇതിൻ്റെ എൽ സി എം. പത്തിൻ്റെയും മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും എൽ സി എം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്. ഇതിൽ നിന്ന് നമുക്ക് ഓരോ ടാപ്പിൻ്റെയും എഫിഷ്യൻസി കണ്ടെത്താൻ കഴിയും. അതായത് മൊത്തം ഉൾക്കൊള്ളാൻ കഴിയുന്ന വെള്ളത്തിൻ്റെ അളവ് ഡിവൈഡഡ് ബൈ ആ ടാപ്പുകൾ എടുക്കുന്ന സമയത്ത് സമയം എത്രയാണെങ്കിൽ അത് നൂറ്റി നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ പത്ത് സമം പന്ത്രണ്ട്. ഇതാണ് ടാപ്പ് എയുടെയും ബിയുടെയും സിയുടെയും കൂടി ചേർന്നിട്ടുള്ള എഫിഷ്യൻസി. ടാപ്പ് എയുടെ എഫിഷ്യൻസി മാത്രമായിട്ട് കണക്കാക്കാനാണെങ്കിൽ നൂറ്റി ഇരുപത് ബൈ മുപ്പത് നാല് വരും. ടാപ്പ് ബിയുടെ മാത്രം എഫിഷ്യൻസി ആണെങ്കിൽ നൂറ്റി ഇരുപത് ബൈ നാൽപ്പത് മൂന്ന് വരും. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ടാപ്പ് എയുടെയും ബിയുടെയും സിയുടെയും കൂടിയുള്ള എഫിഷ്യൻസി പന്ത്രണ്ടും ടാപ്പ് എയുടെ മാത്രം നാലും ടാപ്പ് ബിയുടെ മാത്രം മൂന്നും. ഈ tap A plus B plus സിയിൽ ഈ എയും ബിയും മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ടാപ്പ് സീൻ്റെ എഫിഷ്യൻസി കിട്ടും. ഈ എയും ബിയും ചേർന്ന് കഴിഞ്ഞാൽ എത്ര എഫിഷ്യൻസി എന്ന് ഇവിടെ തന്നിട്ടുണ്ട്. ഏഴ്, നാലും മൂന്നും കൂട്ടിയാൽ ഏഴ്. അതായത് പന്ത്രണ്ട് മൈനസ് ഏഴ് സമം അഞ്ചാണ് ടാപ്പ് സിയുടെ എഫിഷ്യൻസി. ഇനി ടാപ്പ് സി എത്ര സമയം എടുക്കുമെന്ന് കണക്കാക്കാൻ നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ അതിൻ്റെ സിയുടെ എഫിഷ്യൻസി ആയിട്ടുള്ള അഞ്ച് ചെയ്താൽ മതി. നൂറ്റി ഇരുപത് ബൈ അഞ്ച് സമം ഇരുപത്തിനാല്. നമുക്ക് തന്നിരിക്കുന്നത് മിനിറ്റിലാണ്, ഇരുപത്തിനാല് മിനിറ്റ്.
Option B. ഇനി ഈ ചോദ്യം വേറൊരു രീതിയിലും കൂടി ചെയ്യാൻ പറ്റും. ആ രീതിയും പഠിച്ചു വയ്ക്കുക. A plus B plus C പത്ത് മിനിറ്റ്, എ മുപ്പത് മിനിറ്റ്, ബി നാൽപ്പത് മിനിറ്റ്. ഇതിൽ നിന്ന് നമുക്ക് ഇവരുടെ എഫിഷ്യൻസി കണ്ടെത്താൻ കഴിയും. എൽ സി എം ഒന്നും കാണാതെ തന്നെ എഫിഷ്യൻസി കാണാൻ കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മൊത്തം പത്ത് മിനിറ്റിൽ എയും ബിയും സിയും ചേർന്നിട്ട് ഈ tap ഫിൽ ഈ cistern ഫില്ല് ചെയ്യും. ആണെങ്കിൽ ഒരു മിനിറ്റിൽ ഇവരെത്ര ചെയ്യും, അതാണ് അതിൻ്റെ എഫിഷ്യൻസി. ഒരു മിനിറ്റിൽ ഒന്ന് ബൈ പത്ത് ഭാഗം ആ സിസ്റ്റേണിൻ്റെ ഒന്ന് ബൈ പത്ത് ഭാഗം ഇവർ ഫില്ല് ചെയ്യും. അതേപോലെ തന്നെ എ മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ മുപ്പത് മിനിറ്റ് വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റിൽ എ എത്ര ഫില്ല് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്ന് ബൈ മുപ്പത് ഭാഗം. അതുപോലെ തന്നെ ബി മാത്രമായിട്ടാണെങ്കിൽ നാൽപ്പത് മിനിറ്റ് വേണ്ടി വരും. ഒരു മിനിറ്റിൽ ബി ആ ടാങ്കിൻ്റെ എത്ര ഭാഗം ഫില്ല് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒന്ന് ബൈ നാൽപ്പത് ഭാഗം. ഇനി ഇതിൻ്റെ എഫിഷ്യൻസി എങ്ങനെ കണക്കാക്കാം? അതായത് ഒന്ന് ബൈ പത്ത് സമം ഒന്ന് ബൈ മുപ്പത് പ്ലസ് ഒന്ന് ബൈ നാൽപ്പത് പ്ലസ് സിയുടെ എഫിഷ്യൻസി. സിയുടെ എഫിഷ്യൻസി എത്രയാണെന്ന് നമുക്കറിയില്ല. ഇനി നമുക്ക് എക്സ് എന്ന് കൊടുക്കാം. ഇനി ഈ ഭാഗം മാത്രം ചെയ്യുക. എന്നിട്ട് അതിന് കിട്ടുന്ന റിസൾട്ട് നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എക്സിൻ്റെ വാല്യൂ കിട്ടും. ഒന്ന് ബൈ മുപ്പത് പ്ലസ് ഒന്ന് ബൈ നാൽപ്പത് സമം ഇങ്ങനെ ഗുണിക്കുക, ഇങ്ങനെ ഗുണിക്കുക, ഇങ്ങനെ ഗുണിക്കുക. നാൽപ്പത് പ്ലസ് മുപ്പത് ഡിവൈഡഡ് ബൈ നാല് മൂന്ന് പന്ത്രണ്ടും രണ്ട് പൂജ്യം, എഴുപത് ബൈ ആയിരത്തി ഇരുന്നൂറ്, രണ്ട് പൂജ്യം വെട്ടിക്കളയുക. അപ്പോൾ ഏഴ് ബൈ നൂറ്റി ഇരുപത് കിട്ടും. ഒന്ന് ബൈ പത്ത് സമം ഏഴ് ബൈ നൂറ്റി ഇരുപത് പ്ലസ് എക്സ്. ഇനി ഏഴ് ബൈ നൂറ്റി ഇരുപത് നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ കൂട്ടാനാണ്, ഏഴ് ബൈ ഇരുപത് കൂട്ടാനാണ്, ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഏഴ് ബൈ ഇരുപത് കുറയ്ക്കാനാവും. അതായത് ഒന്ന് ബൈ പത്ത് മൈനസ് ഏഴ് ബൈ നൂറ്റി ഇരുപത് എന്നാവും. ഒന്ന് ബൈ പത്ത് മൈനസ് ഏഴ് ബൈ നൂറ്റി ഇരുപത് സമം എക്സ്. ഇവിടെ ഇതുപോലെ ചെയ്യുക, ഇങ്ങനെ ഗുണിക്കുക, ഇങ്ങനെ ഗുണിക്കുക, ഇങ്ങനെ ഗുണിക്കുക. ഒന്ന് ഇൻറ്റു നൂറ്റി ഇരുപത് നൂറ്റി എഴുപത് മൈനസ് പത്ത് ഇൻറ്റു ഏഴ് എഴുപത് ഡിവൈഡഡ് ബൈ പത്ത് ഇൻറ്റു നൂറ്റി ഇരുപത് ആയിരത്തി ഇരുന്നൂറ് സമം എക്സ്. നൂറ്റി ഇരുപത് മൈനസ് എഴുപത് അമ്പത് ഡിവൈഡഡ് ബൈ ആയിരത്തി ഇരുന്നൂറ് ഈക്വൽ ടു എക്സ് എന്ന് കിട്ടും. ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോയി. ഇനി അഞ്ച് നൂറ്റി ഇരുപതിൽ ഇരുപത്തിനാല് തവണ പോകും. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ ഇരുപത്തിനാല്. അതായത് എക്സ് ഒരു മിനിറ്റിൽ ഒന്ന് ബൈ ഇരുപത്തിനാല് ഭാഗം ആ ടാങ്കിൻ്റെ ഫില്ല് ചെയ്യും. അതിനാണെങ്കിൽ എക്സ് എടുക്കുന്ന സമയം ഇത് നേരെ തിരിച്ചിട്ടാൽ മതി. ഒന്ന് ബൈ ഇരുപത്തിനാല് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റ്.